സംസ്ഥാനത്തെ ആദ്യത്തെ ടൂവീലർ വർക്ക്ഷോപ്പ് കാസർഗോഡ് ജില്ലയിലെ പരപ്പ ബ്ലോക്കിൽപ്പെട്ട ഭീമനടിയിൽ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. വനിതകളെ സ്വാശ്രയരും സാമ്പത്തികമായി സ്വയം പര്യാപ്തമാക്കുന്നതിന് കുടുംബശ്രീ ജില്ലാ മിഷൻ വിവിധ മേഖലകളിൽ പരിശീലനവും പ്രോത്സാഹനവും നൽകി വരികയാണ്. Two wheeler repairing, photography, videography, apparel സംവിധാനങ്ങൾ തുടങ്ങിയ വിവിധ വിഭാഗങ്ങളിലാണ് പരിശീലനം. ഓട്ടോമൊബൈൽ വിഭാഗത്തിൽ പരിശീലനം ലഭിച്ച മൂന്ന് വനിതകളാണ് സംസ്ഥാനത്തെ ആദ്യ ടൂ വീലർ റിപ്പയറിംഗ് സ്ഥാപനം ഭീമനടിയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
എൻ്റെ പേര് ബിൻസി ജിജോ, പിന്നെ വേറെ മേഴ്സി പി, പിന്നെ ബിൻഡു ഡൊമിനിക്, അങ്ങനെ മൂന്ന് പേരാണ് ഞങ്ങൾ മൂന്ന് ഉള്ളത്. ഭീമനടിയിലുള്ള കാലിക്കടവ് എന്ന സ്ഥലത്ത് പ്രവർത്തിക്കുന്ന സിഗ്നോറ ടൂ വീലർ വർക്ക്ഷോപ്പാണ്. സ്ത്രീകൾ നടത്തുന്ന വർക്ക്ഷോപ്പാണ്. ഇത് ഞങ്ങൾക്ക് കുടുംബശ്രീയുടെ ഭാഗമായിട്ട് കിട്ടിയതാണ് ഇതിനകത്ത് പരിശീലനം. അപ്പം ഞങ്ങൾ പോയി ഒരു മാസത്തെ കോഴ്സ്, ഒരു മാസം 10 ദിവസത്തെ കോഴ്സ് ഞങ്ങൾ പോയി പഠിച്ച് പൂർണ്ണമായിട്ടും എത്തിയില്ല, ഒരുവിധം പിന്നെ ബൈക്കുകളെല്ലാം നന്നാക്കാനായിട്ടുള്ളതെല്ലാം അവിടുന്ന് ഞങ്ങൾ പോയി പഠിച്ചു. ഇനി ബാക്കി കോഴ്സും കൂടെ കിട്ടാനുണ്ട്. 23 പേരാണ് ഇതിനകത്ത് മൊത്തം ഉണ്ടായിരുന്നത്. അതിനകത്ത് 23 പേരും പഠിച്ച് ഞങ്ങൾ 3 പേരാണിപ്പം സംരംഭം തുടങ്ങിയിരിക്കുന്നത്. ഇനി ബാക്കിയുള്ളവർ അടുത്ത മാസം തുടങ്ങാൻ വേണ്ടി ഇരിക്കുന്നു. അവർ കരിന്തളം ഭാഗത്ത് തുടങ്ങും, പരപ്പ കരിന്തളം രണ്ട് ഭാഗത്തായിട്ട് തുടങ്ങുന്നു. വർക്ക് ഞങ്ങളിപ്പോൾ തുടങ്ങിയപ്പോൾ ഞങ്ങൾക്കൊരു പേടിയുണ്ടായിരുന്നു, എങ്ങനെയാവും, ആൾക്കാർ വരുമോ എന്നൊക്കെയുള്ളത്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല. ഇപ്പോൾ ആൾക്കാർക്ക് ഇങ്ങോട്ട് അന്വേഷിച്ച് ദൂരെ നിന്നാണേലും വരുന്നുണ്ട്. ഒരു ടയർ വഴിക്കായാൽ തന്നെ നമ്മളെ ഇവിടെ മറ്റുള്ള ഷോപ്പുകളുണ്ടെങ്കിലും നമ്മളെ അന്വേഷിച്ച് ഇങ്ങോട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ലൊരു കോൺഫിഡൻസ് ഉണ്ട്, ഞങ്ങൾക്ക് വിജയിക്കാൻ പറ്റുമെന്നുള്ള, പൂർണ്ണ വിജയമാകുമെന്നുള്ളൊരു കോൺഫിഡൻസ് ഞങ്ങൾക്കുണ്ട്.
എൻ്റെ പേര് മേഴ്സി എന്നാണ്. ഞങ്ങൾ ഇവിടെ അടുത്ത് മാങ്ങോട് എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഞങ്ങൾ 22 പേരാണ് ഒരുമിച്ച്. ഇവിടെയല്ല, ഈ പഞ്ചായത്തിലല്ല, കരിന്തളം പഞ്ചായത്തിലാണ് പഠിച്ചത്. അത് 22 പേരും അപ്പോൾ ഒരു 30 ദിവസത്തെ കോഴ്സ് പൂർത്തീകരിച്ചു. ഞങ്ങൾ ഫസ്റ്റ് ബാച്ചായിട്ട് ഞങ്ങൾ ഇത് കേരളത്തിലെ ടൂ വീലർ വർക്ക്ഷോപ്പ് ലേഡീസിൻ്റെ ആദ്യ ബാച്ചായിട്ടാണ് ഞങ്ങളുടേത് തിരഞ്ഞെടുത്തത്. ഷോപ്പിൽ വന്ന് പണിയെടുക്കുന്നത് ഞങ്ങൾക്കൊരു വലിയൊരു സന്തോഷം തന്നെയാണ്. വീട്ടിൽ നിന്നാണേലും പണി തീർത്തിട്ട് വേണം രാവിലെ ഇവിടെ വരാൻ. ഇവിടെ വന്ന് 5 മണി വരെ ഞങ്ങളുണ്ട്. പിന്നെ രാവിലെ 8 മണിക്ക് ഷോപ്പ് ആരംഭിക്കും.
എൻ്റെ പേര് രാജേഷ്. ഞാൻ ജോബ് കഫേൻ്റെ പരിശീലന കേന്ദ്രത്തിൻ്റെ ഡയറക്ടറാണ്. കാസർഗോഡ് കുടുംബശ്രീ ജില്ലാ മിഷൻ്റെ നേതൃത്വത്തിൽ നിരവധി മേഖലയിൽ സംരംഭ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കുടുംബശ്രീ ജില്ലാ മിഷൻ്റെ നേതൃത്വത്തിൽ ഒരുപാട് നൈപുണ്യ പരിശീലനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ പ്രധാനമായും നമ്മുടെ ഗ്രാമീണ സംരംഭങ്ങളായിട്ടുള്ള അപ്പാരൽ പാർക്ക്, ഇങ്ങനെയുള്ള സംരംഭങ്ങളോടൊപ്പം തന്നെ ടൂ വീലർ വർക്ക്ഷോപ്പ്, കേരളത്തിൽ ആദ്യമായിട്ട് കുടുംബശ്രീയിൽ ടൂ വീലർ വർക്ക്ഷോപ്പ് സംരംഭം തുടങ്ങിയിരിക്കുന്നത് കുടുംബശ്രീ ജില്ലാ മിഷൻ്റെ നേതൃത്വത്തിൽ RKIEDP പദ്ധതി പ്രകാരം പരപ്പ ബ്ലോക്കിലാണ്. അപ്പോൾ RKIEDP പദ്ധതി പ്രകാരം പരപ്പ ബ്ലോക്കിൽ തന്നെ സ്ത്രീകളുടെ ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി പരിശീലനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കുടുംബശ്രീ ജില്ലാ മിഷൻ്റെ നേതൃത്വത്തിൽ മൊബൈൽ ഫോൺ റിപ്പയറിങ് പരിശീലനം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിരവധി സ്ത്രീകൾക്ക് എല്ലാ മേഖലയിലും അവരുടെ കൂടെയാണെന്നുള്ളത് ഊട്ടിയുറപ്പിക്കുന്ന രീതിയിലുള്ള സംരംഭ പ്രവർത്തനങ്ങളാണ് കാസർഗോഡ് കുടുംബശ്രീ ജില്ലാ മിഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുടുംബശ്രീയുടെ തന്നെ പരിശീലന കേന്ദ്രമായ ജോബ് കഫേയാണ് ഇവർക്ക് ആവശ്യമായിട്ടുള്ള പരിശീലനങ്ങൾ നൽകിയിരിക്കുന്നത്. സാധാരണ ടൂ വീലറുമായി ബന്ധപ്പെട്ട യാതൊരു അറ്റകുറ്റപ്പണികൾ ബന്ധപ്പെട്ട ബേസിക്കായിട്ടുള്ള ഒരു കാര്യങ്ങളും അറിയാത്ത സ്ത്രീകളെ 30 ദിവസം കൊണ്ടാണ് ഇത് മെക്കാനിക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള രീതിയിൽ കപ്പാസിറ്റി ഉള്ളവരാക്കി മാറ്റിയിട്ടുള്ളത്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.